കർക്കിടക മാസത്തിൽ മുരിങ്ങയില കഴിക്കാറില്ല എന്തുകൊണ്ട്? കർക്കിടക മാസം എന്നാൽ പൊതുവെ പഞ്ഞമാസം എന്നാണ് ചൊല്ല്. മഴ കാരണം ആർക്കും പണിക്ക് പോകുവാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ പറമ്പിൽ കിട്ടുന്നത് മാത്രം കറി കറിവെച്ച് കഴിക്കും. എന്നാൽ ഇതിൽ നിന്നും നമ്മുടെ മുരിങ്ങയില മാത്രം ഒഴിവാക്കപ്പെടുന്നു. മുരിങ്ങയിലയ്ക്ക് ഈ സമയത്ത് കയ്പായിരിക്കും. മുരിങ്ങയില കഴിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതല്ല. വയറിന് പല അസ്വസ്ഥതകളും അനുഭവപ്പെടാം. വളരെയധികം ആരോഗ്യ ഗുണങ്ങളുള്ള ഒന്നാണ് മുരിങ്ങയില എന്നത്. എന്നാൽ കർക്കിടക മാസത്തിൽ മാത്രം ഈ മുരിങ്ങയിലയെ പൊതുവെ ആരും തന്നെ മൈൻഡ് ചെയ്യാതിരിക്കുന്നത് കാണാം. ഇതിന് പല കാരണങ്ങൾ പറയുന്നവരുണ്ട്. എന്നാൽ ബാക്കി എല്ലാ മാസങ്ങളിലും മുരിങ്ങയില നന്നായി കഴിക്കുകയും ചെയ്യും. എന്തുകൊണ്ടാണ് ഇത് എന്ന്. മുരിങ്ങയിലയും അതിൻ്റെ ഗുണങ്ങളും. നിരവധി വൈറ്റമിൻസും അതുപോലെ മിനറൽസും അടങ്ങിയിട്ടുള്ള ഒന്നാണ് മുരിങ്ങയില എന്നത്. വൈറ്റമിൻ എ, വൈറ്റമിൻ സി, അതുപോലെ B two, B three, B six, folate, magnesium, iron, calcium, phosphorus, zinc എന്നിവയെല്ലാം അടങ്ങിയിരിക്കുന്നതിനാൽ തന്നെ ഇതെല്ലാം ആരോഗ്യത്തിന് നിരവധി ഗുണങ്ങൾ നൽകുന്നതാണ്. അതും ഒരു കപ്പ് മുരിങ്ങയില എടുത്താൽ തന്നെ അതിൽ ധാരാളം വൈറ്റമിൻസ് അടങ്ങിയിട്ടുണ്ട് എന്ന എന്നാണ് പറയപ്പെടുന്നത്. അമിനോ ആസിഡ് ധാരാളമായി അടങ്ങിയിരിക്കുന്നു. മുരിങ്ങയിലയിൽ മാത്രമായി ഏകദേശം പതിനെട്ട് തരം അമിനോ ആസിഡ് അടങ്ങിയിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഈ ഓരോന്നും നമ്മളുടെ ശരീരം കൃത്യമായി പ്രവർത്തിക്കുവാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇത് പ്രോട്ടീൻ ബ്ലോക്ക് ഉണ്ടാക്കാതിരിക്കാനും സഹായിക്കുന്നു. കർക്കിടക മാസത്തിൽ എന്തുകൊണ്ട് മുരിങ്ങയിലയോട് നോ പറയുന്നു? കർക്കിടക മാസത്തിലാണ് നമ്മളുടെ പറമ്പിൽ ലഭ്യമായ വിഭവങ്ങൾ വെച്ച് കറികൾ ഒരുക്കുന്ന കാലം. എന്നാൽ മുരിങ്ങയില മാത്രം ഈ സമയത്ത് ആരും ഉപയോഗിക്കാറില്ല. ഇതിന് കാരണമായി പറയുന്നത് മഴക്കാലത്ത് അന്തരീക്ഷത്തിലെ വിഷം മുരിങ്ങയില വലിച്ചെടുക്കുന്നു എന്നതാണ്. അതിനാൽ തന്നെ ഇത് കഴിക്കുമ്പോൾ ഈ വിഷം നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇത് മാത്രവുമല്ല, ഈ സമയത്ത് മുരിങ്ങയില കറി വെച്ചാൽ നല്ല കയ്പ് രുചിയുമായിരിക്കും. പൊതുവിൽ ഒരു കിണറിനടുത്ത് മുരിങ്ങ നട്ടാൽ ആ കിണറിലെ വെള്ളം നല്ലതായിരിക്കും എന്നാണ് പറയപ്പെടുന്നത്.
I know you told your friend you're not okay. Tell me what's wrong and why you never said you.
അതായത് മുരിങ്ങ മരത്തിനും മണ്ണിലെയും അന്തരീക്ഷത്തിലെയും.